ഒരു HIGH CONVERTING LANDING PAGE എങ്ങനെയാണ് നിങ്ങൾക്ക് ബിൽഡ് ചെയ്യാനായിട്ട് സാധിക്കുക നിങ്ങളുടെ ലൈവ് വെബിനാറിനും കൺസൾട്ടിങ്ങിനും ഒക്കെ വേണ്ടിയിട്ട്? ലാൻഡിംഗ് പേജ് വളരെ പ്രധാനപ്പെട്ട ഒരു സംഗതിയാണ് ഡിജിറ്റൽ കോച്ചിങ് ബിസിനസ്സിൽ. അതുപോലെ നിങ്ങൾക്ക് അഡ്വർടൈസ്മെൻറ്റ് റൺ ചെയ്യുകയാണെങ്കിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ഒരു landing page is a must thing. So എങ്ങനെയാണ് ഒരു HIGH CONVERTING LANDING PAGE നിങ്ങൾക്ക് ബിൽഡ് ചെയ്യാനായിട്ട് സാധിക്കുക? First point, identify your target audience. നിങ്ങളുടെ ടാർഗറ്റ് ഓഡിയൻസ് ഏത് സെഗ്മെൻറ്റിൽ നിൽക്കുന്ന ആളുകളാണെന്ന് നിങ്ങൾ ഐഡൻറ്റിഫൈ ചെയ്യണം. നെക്സ്റ്റ്, ഹൈലൈറ്റ് the benefits എന്ന് നിങ്ങൾ എന്തൊക്കെ കാര്യങ്ങളാണ് അതിൽ അതിലൂടെ ഓഫർ ചെയ്യുന്നത് എന്നുള്ള കാര്യം, ബെനിഫിറ്റ്സ്. അതായത് നിങ്ങൾ ഒരു ലൈവ് വെബിനാറാണ് നിങ്ങൾ കണ്ടക്ട് ചെയ്യുന്നെങ്കിൽ ആ ഒരു നയൻറ്റി മിനിറ്റ്സ് അല്ലെങ്കിൽ ടു അവേഴ്സ് വെബിനാർ കൊണ്ട് വെബിനാറിൽ പങ്കെടുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങളുടെ ഓഡിയൻസിന് എന്ത് ബെനിഫിറ്റ്സ് ആണ് ലഭിക്കുന്നത് എന്നുള്ള കാര്യം മെൻഷൻ ചെയ്യണം ലാൻഡിംഗ് പേജിൽ. Next, use compelling headlines. ഒരു അട്രാക്റ്റീവ് ആയിട്ടുള്ള ഹെഡ്ലൈൻസ് നിങ്ങൾ എഴുതണം. ഇപ്പോൾ how to build a super profitable business without employees and office. അതുപോലെ നിങ്ങൾക്ക് നല്ലൊരു ഹെഡ്ലൈൻ, സൂപ്പർ ഹുക്കുള്ള ഒരു അട്രാക്റ്റീവ് ആയിട്ടുള്ള ഒരു ഹെഡ്ലൈൻ ഉണ്ടായിരിക്കണം. Next, use clear and concise language. വളരെ സിമ്പിളായിട്ട് ആൾക്കാർക്ക് മനസ്സിലാവുന്ന ഭാഷയിൽ ഉള്ള വേർഡുകൾ യൂസ് ചെയ്യുക, വളരെ അട്രാക്റ്റീവ് ആയിട്ടുള്ള വേർഡ്സ് യൂസ് ചെയ്യുക. Next is use social proof. എന്താണ് സോഷ്യൽ പ്രൂഫ്? നിങ്ങളുടെ ക്ലയൻസിൻ്റെ, അതായത് നിങ്ങളുടെ ക്രെഡിബിലിറ്റി അല്ലെ നിങ്ങളുടെ ഒതൻറ്റിസിറ്റി മനസ്സിലാവുന്ന രീതിയിലുള്ള സോഷ്യൽ പ്രൂഫുകൾ കൊടുക്കാനായിട്ട് സാധിക്കണം. കാരണം ഫോർ എക്സാമ്പിൾ ഇപ്പോൾ നിങ്ങൾ എവിടെയെങ്കിലും ഏതെങ്കിലും കമ്പനികളെ ട്രെയിൻ ചെയ്തിട്ടുണ്ടോ, അല്ലെങ്കിൽ ലീഡി ലീഡിംഗ് ആയിട്ടുള്ള ഗ്രൂപ്പുകൾക്ക് വേണ്ടി നിങ്ങൾ കോച്ചിങ് കൊടുത്തിട്ടുണ്ടോ, അല്ലെങ്കിൽ കൺസൾട്ടിങ് കൊടുത്തിട്ടുണ്ട്, ഇതിൻ്റെ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് അവിടെ ഷെയർ ചെയ്യാവുന്നതാണ്. Next, include a call to action. Call to action button is a must thing, so you have to do. Next, keep the design keep the design simple and visually appealing. വളരെ അട്രാക്റ്റീവായിട്ടുള്ള ഡിസൈൻ വേണം നിങ്ങൾ ചെയ്യാൻ. നിങ്ങളുടെ കളർ സൈക്കോളജി, നിങ്ങളുടെ ബ്രാൻഡ് ബ്രാൻഡ് ഏതാണോ, നിങ്ങളുടെ ബ്രാൻഡിനുമായിട്ട് ബന്ധപ്പെട്ട് യൂസ് ചെയ്തിരിക്കുന്ന കളർ കോമ്പിനേഷൻ ഏതാണോ അതുമായിട്ട് കണക്ട് ചെയ്യുന്ന രീതിയിലുള്ള ഒരു കളറാണെങ്കിൽ കുറച്ചുകൂടെ ബെറ്റർ ആയിരിക്കും. കാരണം ആളുകൾക്ക് ആ ഒരു ഫീൽ ഉണ്ടാവും, ഇന്ന വ്യക്തിയുടെ ആണെന്നുള്ള ഒരു ഫീൽ ഉണ്ടായിരിക്കും. ആ ഒരു ബ്രാൻഡുമായിട്ട് ആൾക്കാർ കണക്ട് ചെയ്യും. Next, testimonials. Testimonials is the major thing. കാരണം നിങ്ങൾ നിങ്ങളുടെ ക്രെഡിബിലിറ്റി എങ്ങനെയാണ് ഫീൽ ചെയ്യുന്നത്? നിങ്ങളുടെ ക്ലയൻസിന് നല്ല റിസൾട്ട് കിട്ടിയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആളുകളത് ശ്രദ്ധിക്കും. So so include testimonials. Next, about you. നിങ്ങളാരാണ്? Who are you? നിങ്ങൾ ഡിജിറ്റൽ കോച്ചാണ്, നിങ്ങൾ ഏത് നിഷിലാണ് വർക്ക് ചെയ്യുന്നത്, നിങ്ങളുടെ എക്സ്പീരിയൻസ് എത്രമാത്രമുണ്ട്, നിങ്ങളുടെ വാല്യൂ ഡെലിവറി സിസ്റ്റം ഏത് രീതിയിലാണ് നിങ്ങൾ ആളുകളെ സപ്പോർട്ട് ചെയ്യുന്നത്, എത്ര നാളായിട്ട് നിങ്ങൾ ഈ ഒരു കാര്യം ചെയ്യുന്നു എന്നുള്ള എബൌട്ട് you ഒരു വളരെ പ്രധാനപ്പെട്ട സംഗതിയാണ്, അത് കൊടുക്കണം. Next, connect with email marketing. ഒരു ഇമെയിൽ മാർക്കറ്റിംഗ് ടൂളുമായിട്ട് നിങ്ങൾക്ക് ഇത് കണക്ട് ചെയ്യാൻ സാധിക്കും. ആൾക്കാർ ഈ ഒരു ലാൻഡിംഗ് പേജ് വിസിറ്റ് ചെയ്ത് കഴിയുമ്പോൾ, സബ്മിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ, ഫോം സബ്മിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അവർക്ക് ഓട്ടോമാറ്റിക്കലി ഇമെയിൽ പോകുന്ന രീതിയിൽ നിങ്ങൾക്ക് ഇൻ്റഗ്രേഷനൊക്കെ ചെയ്യാവുന്നതാണ്. ഞാൻ യൂസ് ചെയ്യുന്നത് കൺവേർട്ട് കിട്ടിയാണ്, നിങ്ങൾക്ക് യൂസ് ചെയ്യാം. അതുപോലത്തെ ഇമെയിൽ മാർക്കറ്റിംഗ് ടൂളുകൾ നിങ്ങൾക്ക് യൂസ് ചെയ്യാം. Next, connect with WhatsApp automation. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സംഗതിയാണ്. പ്രത്യേകിച്ച് കേരള മാർക്കറ്റിൽ ഫോക്കസ് ചെയ്യുന്ന ഒരു വ്യക്തിയാണെങ്കിൽ, കേരള മാർക്കറ്റ് മാത്രമല്ല ഇന്ത്യൻ മാർക്കറ്റിൽ ഫോളോ ചെയ്യുന്ന ഫോക്കസ് ചെയ്യുന്ന ഒരു വ്യക്തിയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ എന്താണ് കണക്ട് വിത്ത് your WhatsApp. കാരണം വാട്സപ്പിൻ്റെ ഓപ്പൺ റേറ്റ് വളരെ കൂടുതലാണ്. ആൾക്കാർ എപ്പോഴും വാട്സപ്പ് നോ നോക്കാറുണ്ട്. സോ വാട്സപ്പ് ഓട്ടോമേഷനുമായിട്ട് നിങ്ങൾ കണക്ട് ചെയ്യുക നിങ്ങളുടെ ലാൻഡിംഗ് പേജ്. സോ ഇത്രയും കാര്യങ്ങൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ നിങ്ങളുടെ നിങ്ങൾക്ക് നല്ല രീതിയിൽ ലീഡ്സ് നിങ്ങൾക്ക് കളക്ട് ചെയ്യാനായിട്ട് സാധിക്കും. കൺവേർട്ട് ലാൻഡിംഗ് പേജിലൂടെ ധാരാളം കസ്റ്റമേഴ്സിനെ നിങ്ങൾക്ക് ബിൽഡ് ചെയ്യാനായിട്ട് സാധിക്കും. ഓക്കെ, സോ ഈ ഒരു വീഡിയോ യൂസ്ഫുൾ ആയെങ്കിൽ ചാറ്റ് ബോക്സിൽ ഇത് സൂപ്പർ യൂസ്ഫുൾ എന്ന് കമൻറ്റ് ചെയ്യുക. അതോടൊപ്പം മറ്റുള്ള സുഹൃത്തുക്കളിലേക്ക് ഈ ഒരു വീഡിയോ ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ Jayanz Prabhakar എന്നുള്ള ഈ ഒരു യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ പ്രസ് ചെയ്യുക. അങ്ങനെയാണെങ്കിൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസെല്ലാം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് ലഭിക്കുന്നതായിരിക്കും. മറ്റൊരു അമേസിംഗ് വീഡിയോ ആയിട്ട് നെക്സ്റ്റ് ഡേയിൽ കാണാം. All the best. Thank you.